അങ്ങനെ Plus Two കഴിഞ്ഞു, നീ എന്ത് ചെയ്യും?
ആ, ഇനി എന്ത് ചെയ്യും?
ശരിയാ, ഇനി എന്ത് ചെയ്യും?
ഏത് കോഴ്സ് എടുക്കും?
ആ, ഏത് കോഴ്സ് എടുക്കുക?
സത്യം, ഇനിയിപ്പോ ഏതാ കോഴ്സ് എടുക്കുക?
അല്ല, നിങ്ങൾ എന്തിന്റെ എക്കോയോ?
നിങ്ങൾ എന്തിന്റെ ഏ?
അല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡൗട്ട് ഒന്നുമില്ല? ഞാൻ പറഞ്ഞു ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാണല്ലോ.
ഹലോ, ഇത് നിനക്ക് മാത്രമുള്ള ഡൗട്ട് അല്ല, Plus Two കഴിഞ്ഞ എല്ലാവർക്കും ഉള്ള ഡൗട്ടാ. നിനക്കുള്ള ഡൗട്ട് എനിക്കുണ്ട്. നീ നോക്ക്, അവർക്കുണ്ട് ഈ ഡൗട്ട്സ്.
യെസ് ഗൈസ്, ഇതൊരു എക്കോ തന്നെയാണ്. Plus Two കഴിഞ്ഞിറങ്ങുന്ന ഏതൊരു വിദ്യാർത്ഥികൾക്കും ഇതേ ഡൗട്ട്സ് തന്നെയായിരിക്കും. Plus Two കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും? പ്രൊഫഷണൽ കോഴ്സ് സെലക്ട് ചെയ്യണോ അതോ ഡിഗ്രിക്ക് പോകണോ? ഇനി ഡിഗ്രിക്ക് പോവാണെങ്കിൽ ഏത് കോഴ്സ് ചൂസ് ചെയ്യണം? B A or B Com or B B A? അതുപോലെ ഡിസ്റ്റൻസ് മേഖലയിലെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ഏതാണ്? ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത്തരത്തിലുള്ള പല ഡൗട്ട്സും നിങ്ങൾക്കും ഉണ്ടാവൂലേ?
സോ ഗൈസ്, നിങ്ങളുടെ ഈ ഡൗട്ട്സുകളെല്ലാം ക്ലിയർ ചെയ്യാനായി കമ്മിങ് സാറ്റർഡേ നമ്മുടെ IEBRID Campus ഒരു free Google Meet session conduct ചെയ്യുന്നുണ്ട്.
അപ്പൊ ടൈം മറക്കണ്ട, ഈവനിങ് മൂന്ന് മണിക്ക്. So all are welcome to that beautiful session.